ഹായ് ഫ്രണ്ട്സ്, അമ്മൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ വീണ്ടും ചുരിദാർ മെറ്റീരിയൽ തന്നെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നല്ലൊരു സ്ലബ് സിൽക്കിൽ വരുന്ന നല്ല അടിപൊളി കുറച്ച് കളക്ഷൻസാണ്. നാല് കളറിലാണ് വന്നിരിക്കുന്നത്. അതിന്റെ റേറ്റ് വരുന്നത് 849 രൂപ മാത്രമേ ഉള്ളൂ. നല്ല അടിപൊളി മെറ്റീരിയലാണ്. നല്ല ഭംഗിയാണ് എല്ലാ കളറുകളും കാണാനായിട്ട്. നമുക്ക് കളറുകൾ കാണാം. ഫസ്റ്റ് കളർ ഇതാണ്, നല്ലൊരു സീ ബ്ലൂ കളർ. അടുത്ത കളർ ഇതാണ്, നല്ലൊരു ഗോൾഡൻ യെല്ലോ കളർ. അടുത്തത് നല്ലൊരു മുന്തിരി കളർ, നല്ലൊരു മജന്ത ഷെയ്ഡ്. ഡീറ്റെയിൽ ആയിട്ട് കാണാം. ഫസ്റ്റ് കളർ ഇതാണ്, നല്ലൊരു സീ ബ്ലൂ കളർ. നെക്ക് പോർഷനിൽ നല്ല ഭംഗിയായിട്ടാണ് എംബ്രോയ്ഡറി വർക്ക് ഇങ്ങനെ ചെയ്തിരിക്കുകയാണ്. നല്ല ഭംഗിയാണ് ഫ്രണ്ട് പോർഷനൊക്കെ കാണാനായിട്ട്. ഇതിന്റെ മെറ്റീരിയൽ വരുന്നത് സ്ലബ് സിൽക്കിന്റെ മെറ്റീരിയലാണ്. ഇതിന്റെ ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത് നല്ല സാൻഡോണിന്റെ മെറ്റീരിയൽ തന്നെയാണ്. ഇതിന്റെ ഷോൾ വരുന്നത് ഇതൊരു ചന്ദേരി കോട്ടണിലാണ് ഇതിന്റെ മെറ്റീരിയൽ ഷാൾ വന്നിരിക്കുന്നത്. അത് ചെറിയൊരു സീക്വൻസ് വർക്കും ചെറിയൊരു ലൈനിലും ഇങ്ങനെ എംബ്രോയ്ഡറി വർക്ക് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കാണാൻ. ഒരു വ്യത്യസ്തമായ ഒരു ഷാളാണ് ഇതിന്റെ അകത്ത് വന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 849 രൂപ മാത്രമേ ഉള്ളൂ. അടുത്ത കളർ കാണാം. അടുത്ത കളർ ഇതാണ്, നല്ലൊരു ഗോൾഡൻ യെല്ലോ കളർ. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇത് കാണാനായിട്ട്. നെക്ക് പോർഷനൊക്കെ കണ്ടോ, നല്ല ഭംഗിയായിട്ടാണ് എംബ്രോയ്ഡറി ചെയ്തിരിക്കുന്നത്. നല്ല ഇത് മജന്ത ഷെയ്ഡിലും നല്ല ഗ്രീൻ കളർ ലീഫൊക്കെ എടുത്ത് നല്ല അടിപൊളിയായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ ബോട്ടം വരുന്നത് സാൻഡോണിന്റെ മെറ്റീരിയലാണ്. ഇതിന്റെ മെറ്റീരിയൽ വരുന്നത് സ്ലബ് സിൽക്കാണ് മെറ്റീരിയൽ. ഇതിന്റെ ഷാൾ കണ്ടോ, നല്ല ചന്ദേരി കോട്ടണിൽ വരുന്ന നല്ല മെറ്റീരിയലാണ്. ഇതാണ്, ഇങ്ങനെയാണ് ഇതിന്റെ ഔട്ട്ലുക്ക് വരുന്നത്. നല്ലൊരു ഗോൾഡൻ യെല്ലോ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 849 രൂപ. അടുത്ത കളർ കാണാം. അടുത്ത കളർ ഇതായതാണ്, നല്ലൊരു മുന്തിരി കളർ. നല്ല മുന്തിരി ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള കളറാണ്. അതിന്റെ വർക്കെല്ലാം സെയിം തന്നെയാണ് വന്നിരിക്കുന്നത്. ബോട്ടം വരുന്നത് സാൻഡോണിന്റെ മെറ്റീരിയലാണ്. ഇതെങ്ങനെയാണ് ഷാൾ വരുന്നത്. നല്ല ഭംഗിയുള്ള കളറാണ്. നാല് കളർ നല്ല അടിപൊളി കളറുകളാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് 849 രൂപ മാത്രമേ ഉള്ളൂ. അടുത്ത കളർ കാണാം. ലാസ്റ്റ് കളർ ഇതാണ്, നല്ലൊരു മജന്ത ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള കളറാണ്. കണ്ടു കഴിഞ്ഞാൽ നല്ല സൂപ്പറാണ്. ഇതിന്റെ മെറ്റീരിയൽ വരുന്നത് സ്ലബ് സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. ബോട്ടം വരുന്നത് സാൻഡുണ്ട്. ഇങ്ങനെയാണ് ഇതിന്റെ ഔട്ട്ലുക്ക് വരുന്നത്. ഷാളൊക്കെ നല്ല ഭംഗിയാണ്. നല്ല ഒതുങ്ങി കിടക്കുന്ന, നല്ല വിടുത്തും ലെങ്ത്തും ഒക്കെയുള്ള നല്ല ഭംഗിയുള്ള ഷാളാണ്. റേറ്റ് വരുന്നത് 849 രൂപ മാത്രമേ ഉള്ളൂ. സ്ലബ് സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. ഇത്രയുമാണ് ഇന്നത്തെ നമ്മുടെ കളക്ഷൻസ്. ഇതിലേതെങ്കിലും ഇഷ്ടമായെങ്കിൽ താഴെ കാണുന്ന ഫോൺ നമ്പറിലെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പായിട്ട് ഞങ്ങൾക്ക് അയച്ചു തന്നാൽ മതി. ഞങ്ങൾ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീണ്ടും നല്ല കുറച്ച് കളക്ഷൻസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.